Audio Jungle. Audio Jungle.
Hi, Devoos cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പിന്നെ പച്ചപ്പയറും ഉണക്ക ചെമ്മീനും വെച്ചിട്ടുള്ള ഒരു വറവാണ് കേട്ടോ. നമ്മ വറവെന്ന് പറയും, ചില ആൾക്കാർ തോരൻ എന്ന് പറയും. അപ്പോൾ സംസാരിച്ചിട്ട് സമയം കളയുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പയറെല്ലാം മുറിച്ച് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടത് ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ പയർ ഞാൻ കുറച്ച് മുറിച്ചിട്ട് കഴുകിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു അരക്കഷ്ണം സവാള, നീരുള്ളി എന്ന് പറയും. പിന്നെ വെളുത്തുള്ളി കുറച്ചെടുത്തിട്ടുണ്ട്, പച്ചമുളകുണ്ട്, കുറച്ച് തേങ്ങയുണ്ട്, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉണക്ക ചെമ്മീനില്ലേ അതാണ് കേട്ടോ അത്, കുറച്ച് കുരുമുളകുണ്ട്. അപ്പം ഞാനിതാ സ്റ്റൗവിൽ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി ചൂടായി വരുന്നുണ്ട്. നമുക്ക് അതിലേക്ക് തന്നെ കടുക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ചീനച്ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഈ സവാളയില്ലേ നീരുള്ളി അത് ഇട്ട് കൊടുത്ത് പച്ചമുളക് ഇട്ട് കൊടുത്ത് ഉണക്കച്ചെമ്മീൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ഒരുപാട് വാട്ടിയെടുക്കുകയൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ആയാൽ മതി. കാരണം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് ഇത് വേവിച്ചെടുക്കുന്നത്. വെറും പയർ ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് എണ്ണയിൽ വേവിച്ചെടുക്കാം, വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ചെമ്മീനും കൂടി ഉണ്ടായതുകൊണ്ട് കുറച്ച് വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്. ഇതാ എടുത്തുവച്ച മുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി, കുരുമുളകിൻ്റെ പൊടി പിന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇപ്പം വേണ്ട, കറി വാങ്ങാനാകുമ്പോൾ ഇട്ട് കൊടുക്കാം. ഈ പയറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം എല്ലാം കൂടി. പെട്ടെന്നായിട്ട് ഒരു പണിയുമില്ല, എളുപ്പമാണ്. ഇതിൽ ചെമ്മീനും കൂടി ഉണ്ടായതുകൊണ്ട് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ. ചെമ്മീൻ ഇട്ട് വെക്കുന്നവരെല്ലാം കുറവായിരിക്കും, പക്ഷെ ഞാനിടലുണ്ട്. ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ടെല്ലാം വെക്കലുണ്ട്. ചെമ്മീൻ ഇടാതെ പയറ് മാത്രമായിട്ട് അങ്ങനെയും ചെയ്യാം. ഇതിൻ്റെ കൂടെ ഉണക്കച്ചെമ്മീൻ കൂടി ഉണ്ടായതുകൊണ്ട് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഉപ്പും നോക്കിയിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ച് മതി വെള്ളം, കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം മതി. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക, കാരണം ഞാൻ ഉള്ളി വാട്ടുന്ന സമയത്ത് കുറച്ച് ഇട്ടിട്ടു. കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക, ഉപ്പ് കൂടി പോവാണ്ട്. ഇനി നന്നായിട്ട് ഇളക്കിയിട്ട് മൂടി വെച്ച് കൊടുക്കുക കേട്ടോ. ഓ അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഉപ്പെല്ലാം പറ്റിയോന്ന് നോക്കാം. ഇതിൽ വെള്ളമൊന്നുമില്ല കേട്ടോ, കറക്റ്റ് പാകം കേട്ടോ വെള്ളമെല്ലാം വെച്ചത്. പയർ ഏകദേശം എല്ലാം വെന്ത് വന്നിട്ടുണ്ട്, പയറും ചെമ്മീനും. ഉപ്പ് പറ്റിയോ നോക്കാം കേട്ടോ. ഉപ്പെല്ലാം പറ്റിയിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് വേവാനുണ്ട് കേട്ടോ, കുറച്ച്. അപ്പം നമുക്കുണ്ടല്ലോ ഇതിലേക്ക് ഇതായി എടുത്ത് വെച്ച തേങ്ങ, വെളുത്തുള്ളി ഇതെല്ലാം ഉണ്ടല്ലോ, ഒന്നിതിലിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പെല്ലാം നോക്കണേ ഈ സമയത്ത് പറ്റിയോ ഇല്ലയോ എന്ന്, അല്ലെങ്കിൽ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ചാൽ മതി.
ഒരു ഒന്ന് രണ്ട് മിനിറ്റ് അതവിടെ അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ഉള്ളിയും തേങ്ങയും ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് വരട്ടെ. ഇത് തുറന്നു കൊടുക്കാം, ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇതാ ഈ കുരുമുളക് എടുത്ത് വെച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഓക്കെ, സ്റ്റവ് ഓഫ് ചെയ്യാം കേട്ടോ.